ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബാസിൽ പ്ലാന്റ് എന്ന ഔഷധ സസ്യത്തെ പറ്റിയാണ്. രാമതുളസി അഥവാ ഗേറ്റ് ബേസിൽ അഥവാ സെൻറ്റ് ജോസഫ് വോട്ട് എന്നും അറിയപ്പെടുന്നു. മിന്റ് കുടുംബമായ ലാമിയസിലെ പാചകത്തിന് ഉപയോഗിക്കുന്ന ഒരു സസ്യം ആണിത്. മധ്യ ആഫ്രിക്ക മുതൽ തെക്ക് കിഴക്ക് ഏഷ്യ വരെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് രാമതുളസി കാണപ്പെടുന്നത്. ഇലകൾക്ക് ശക്തമായ സുഗന്ധവും രുചിയും ഉണ്ടാവും. ചൂടുള്ള കാലാവസ്ഥയിൽ ഇവ വേഗത്തിൽ വളരും. സാധാരണയായി ഒരു വർഷം ജീവിക്കുന്ന സസ്യമാണ്. ദിവസത്തിൽ ആറ് എട്ട് മണിക്കൂർ നേരിട്ട് സൂര്യപ്രകാശം ആവശ്യമുണ്ട്. വീട്ടിൽ വളർത്തുമ്പോൾ സൂര്യപ്രകാശം ലഭിക്കുന്ന ജനലിനരികിൽ വയ്ക്കുക. മണ്ണ് തീർച്ചയായും നനവോടെ, പക്ഷേ പാടിയായി ഇരിക്കരുത്. മണ്ണിൻ്റെ മുകളിൽ ഒരു ഇഞ്ച് വറ്റിയാൽ ജലം നൽകുക. വെള്ളം പുറത്ത് കടക്കുന്നതിനുള്ള സൗകര്യമുള്ള വെൽ ഡ്രെയിനിങ് പോട്ടിംഗ് മിക്സ് അനുയോജ്യമാണ്. ചൂട് ഇഷ്ടമുള്ള സസ്യമാണ്. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവ താപനില നിലനിർത്തും. തണുപ്പ് തണുപ്പ് കൂടുതൽ ചൂട് തുളസിയെ നശിപ്പിക്കും. സസ്യത്തിന് ആറ് എട്ട് ഇലസഞ്ചയങ്ങൾ ഉണ്ടായാൽ കൊയ്യാം. ഒരു നോഡിന് മുകളിലൂടെ കൊയ്യുന്നത് സസ്യം കൂടുതൽ ചില്ലകൾ വിടാൻ സഹായിക്കും. പൂന്തോട്ടങ്ങൾ വരുമ്പോൾ നീക്കം ചെയ്യുക, ഇല്ലെങ്കിൽ ഇലകൾക്ക് ചെറിയ കാഠിന്യവും കയ്പും വരാം. ഇലകൾ തണുത്ത കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ഇത്. വളരെ കുറച്ച് ജലമോ അല്ലെങ്കിൽ വേര് പാടായതോ വേണം. ചെറിയ കറുത്ത വിത്തുകളാണ് തുളസി വിത്തുകൾ. ചൂടും നനവും ലഭിക്കുമ്പോൾ വിത്ത് മുളയ്ക്കാൻ തുടങ്ങും. സാധാരണയായി അഞ്ച് പത്ത് ദിവസത്തിനുള്ളിൽ വിത്തിൽ നിന്ന് ചെറുമുള വിരിയുന്നു. ഈ ഘട്ടത്തിൽ രണ്ട് ചെറിയ കോട്ടിലിഡൻ ഇലകൾ കാണാം. യഥാർത്ഥ ഇലകൾ വളർന്ന് സസ്യം ചെറിയ ഒരു ചെടിയാകുന്നു.
മതിയായ വെളിച്ചവും ജലവും ആവശ്യമാണ്. ഈ ഘട്ടത്തിലാണ് ശരിയായ പരിചരണം ഏറ്റവും പ്രധാനപ്പെട്ടത്. സസ്യം വേഗത്തിൽ വളർന്ന് കൂടുതൽ ശാഖകളും ഇലകളും ഉണ്ടാകും.
ഇലകൾ പറിക്കാൻ
ഉപയോഗിക്കാനും ഏറ്റവും നല്ല കാലം. പൂക്കൾ വരുന്നുവെങ്കിൽ ഇലകൾ കയ്പാകാം. അതിനാൽ പൂക്കൾ നീക്കം ചെയ്യും. തുളസിച്ചെടി വളർന്നതിന് ശേഷം ചെറിയ വെള്ള മഞ്ഞ നിറത്തിലുള്ള
പൂക്കൾ വിടരും.
പൂക്കളിൽ നിന്ന് വീണ്ടും വിത്തുകൾ ഉളവാകും. ഈ ഘട്ടത്തിന് ശേഷം സസ്യം പതിയെ ക്ഷയിക്കും. തണുപ്പ് കൂടുമ്പോഴും പൂക്കളുടെയും വിത്തിൻ്റെയും ഘട്ടത്തിന് ശേഷവും സസ്യം മരിക്കാൻ തുടങ്ങും.
ചൂടുള്ള പ്രദേശങ്ങളിൽ ചില തുളസി ചെടികൾ കൂടുതൽ കാലം ജീവിക്കും.
ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.